ഇതാണ് ഇടയ്ക്ക. കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? ആ, അപ്പൊ മനസ്സിലായില്ലേ? കുറച്ചുകൂടി അടുപ്പം തോന്നിയില്ലേ കണ്ടപ്പോ? ഈ ഇടയ്ക്കയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നിങ്ങളുടെ കാലഘട്ടത്തിലാണോ എനിക്കറിയില്ല, ദേവാസുരം എന്നൊരു സിനിമയുണ്ട് മോഹൻലാലിന്റെ. അതില് വന്ദേ മുകുന്ദ ഹരേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ഇടയ്ക്ക കൊട്ടി പാടുന്നുണ്ട്. ആ പാട്ടാണ് നോർമലി എല്ലാവരും ഇടയ്ക്ക അഷ്ടപതി എന്നൊക്കെ പറയുമ്പോൾ ആദ്യം പറയുക. സാധാരണ പരിപാടിക്കൊക്കെ പോകുമ്പോൾ അത് പാടാനാണ് ഇങ്ങനെ ആവശ്യപ്പെടുക. അത് സോപാന സംഗീതമാണെന്ന് ചോദിച്ചാൽ അല്ല, ഒരു സിനിമ സിറ്റുവേഷന് വേണ്ടിയൊക്കെ ചെയ്തതാ. ഞാൻ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ദേവാസുരം കാണുമ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഇടയ്ക്ക എന്ന് പറഞ്ഞ വാദ്യത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പോ അതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതിന്റെ ഒരു വീഡിയോ ഒക്കെ ഇപ്പൊ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്, ചിലപ്പോ എല്ലാവരും കേട്ടിട്ടൊക്കെ ഉണ്ടാവും. ഈ കാണുന്ന പൊടിപ്പില്ലേ, ബോളായിട്ട് കിടക്കുന്നത്, അതിനെ പൊടിപ്പ് എന്നാ പറയാ. എന്താ പറയാ? പൊടിപ്പ്. പൊടിപ്പ് 64 എണ്ണം ഉണ്ട്. എത്ര എണ്ണം ഉണ്ട്? ഈ 64 വെറുതെ ഒരു കണക്കല്ല, 64 കലകളാണ് നമുക്കുള്ളത്. ആ 64 കലകളെ സൂചിപ്പിച്ചിട്ടാണ് പൊടിപ്പ് വെച്ചിരിക്കുന്നത്. ഈ പൊടിപ്പ് തൂക്കിയിട്ടിരിക്കുന്നത് ജീവക്കോല് എന്ന് പറയും. ഞാൻ കാണിച്ചു തരാം. ഇതാ ജീവക്കോല്. ഈ മരത്തിന്റെ എന്താ പറയാ? ജീവക്കോല്. ജീവക്കോല് 4 എണ്ണം ഉണ്ട്. അപ്പൊ ഒരു പൊടിപ്പിൽ എത്ര എണ്ണം ഉണ്ടാവും? അല്ല, ഒരു ജീവക്കോലിൽ എത്ര പൊടിപ്പുണ്ടാവും? മാത്സ് ആരും ബുദ്ധിയുള്ളവർക്കൊന്ന് പറയും, കേക്കട്ടെ. 64 പൊടിപ്പ് 4 ജീവക്കോല് എത്ര എണ്ണം ഉണ്ടാവും? അപ്പൊ ഒരെണ്ണത്തില് 16 എണ്ണം ഉണ്ടാവും കേട്ടോ. എനിക്കും അറിയില്ലായിരുന്നു കേട്ടോ. ഞാനും ഇങ്ങനെ എന്താ പറയാ, നിങ്ങളുടെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ വേണ്ടി ചോദിച്ചതാ, പഠിച്ചു വെച്ചിരിക്കണത് തന്നെയാ. അപ്പൊ 16 ജീവക്കോല്, 16 പൊടിപ്പാണ് ഒരു ജീവക്കോലിൽ ഉണ്ടാവുക. 4 ജീവക്കോലുണ്ട് ശരിക്കും, 4 എണ്ണം ഉണ്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ 4 എണ്ണത്തിന് ഒരു കണക്കുണ്ട്. 4 വേദങ്ങളാണ് നമുക്കുള്ളത്. അപ്പൊ 64 കലകള്, 4 വേദങ്ങള്, അങ്ങനെയായില്ലേ? പിന്നെ ഇടയ്ക്കയുടെ ഈ വശത്ത് ഒരു വശത്താണ് കൊട്ടുള്ളൂ. ഇങ്ങനെ ഒരു വശത്ത് കൊട്ടുമ്പോഴാണ് സൗണ്ട് വരിക. അപ്പോ ഈ വായിക്കാൻ പറ്റുന്ന സൗണ്ടിന് ഉള്ള തോലിങ്ങനെ ശ്രുതിയൊക്കെ ചേർത്ത് നമ്മൾ കൊണ്ടു നടക്കും. അപ്പൊ ഇത് രണ്ടെണ്ണം ഉണ്ടല്ലോ ശരിക്കും, രണ്ട് വട്ടങ്ങളില്ലേ? ഈ വട്ടത്തിനെ സൂര്യൻ ചന്ദ്രൻ എന്ന് പറയും. സൂര്യനും ചന്ദ്രനുമായിട്ട് കണക്കാക്കും. ഈ കൈ പിടിച്ചിരിക്കുന്ന ഭാഗമില്ലേ, കാണുന്നുണ്ടോ? കൈ പിടിച്ചിരിക്കുന്ന ഭാഗത്തിനെ കുറ്റി എന്ന് പറയും, ഇടയ്ക്കയുടെ കുറ്റി. അത് ആണ് നമ്മുടെ ഇടയ്ക്കയുടെ സൗണ്ടിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. അത് നമ്മൾ കൈ എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് അതനുസരിച്ചാണ് ഇടയ്ക്കയുടെ ശബ്ദത്തിന് വ്യത്യാസം വരുന്നത്. പിന്നെ ഈ ഇടയ്ക്ക ഭൂമിയിൽ വെക്കില്ല, അതായത് നിലത്ത് ഭൂമിയിൽ സ്പർശിക്കാൻ പാടില്ലാത്ത വാദ്യമാണെന്നാണ് പറയുക. സയന്റിഫിക്കലി ഒക്കെ ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെ എന്താ ഭൂമിയിൽ വെച്ചാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു ഐതിഹ്യപരമായി ഒരു ദൈവികമായൊക്കെ നമ്മൾ നമ്മുടെ ആശാന്മാര് ഗുരുനാഥന്മാരൊക്കെ പഠിപ്പിച്ചു തന്നത് വെച്ച് ഭൂമിയിൽ തൊടിയിക്കാൻ പാടില്ലാത്ത വാദ്യമാണ് ഇടയ്ക്ക. അതെന്തുകൊണ്ടാന്ന് വെച്ചാല് എത്ര കലകളുണ്ടെന്ന് പറഞ്ഞേ? 64 കലകളുണ്ട്. എത്ര വേദങ്ങളുണ്ട്? 4 വേദങ്ങളുണ്ട്. സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, ഇത്രയും. പിന്നെ ഇതിന് 6 ദ്വാരങ്ങളാ. ഈ ഇത് കോർത്തിട്ടില്ലേ, ഈ വട്ടത്തിൽ 6 ഓട്ടകളാ ഉള്ളത്. അത് 6 ശാസ്ത്രങ്ങളാണെന്നാ പറയാ. ഇതിനൊക്കെ ഓരോ കണക്കുണ്ട് ഈ നമ്പറിനൊക്കെ. അപ്പോ 4 വേദമായി, 64 കലകളായി, 6 ശാസ്ത്രങ്ങളായി, സൂര്യനായി, ചന്ദ്രനായി, ആശയം കൊണ്ട് ഇത്രയും സമ്പുഷ്ടമായ ഒരു വാദ്യത്തിന്റെ ഭാരം ഭൂമി ദേവിക്ക് താങ്ങില്ല എന്നാണ് പറയുക. ഭൂമിക്ക് താങ്ങാൻ പറ്റില്ല. ഫിസിക്കൽ ഭാരമല്ല, അതിന്റെ ഒരു ആശയപൂർണമായ ഭാരം ഭൂമിക്ക് താങ്ങില്ല. അതുകൊണ്ട് ആകാശത്തിനും ഭൂമിക്കും ഇടയിൽ കൊളുത്തിയാണ് എപ്പോഴും ഇടയ്ക്ക. നിലത്ത് വെച്ചിട്ടാവില്ലേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. ഇനി ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ ശ്രദ്ധിച്ചോളൂ, കൊളുത്തിയിട്ടിരിക്കുകയായിരിക്കും എവിടെയെങ്കിലും. അപ്പൊ ആകാശത്തിനും ഭൂമിക്കും ഇടയ്ക്ക് നിൽക്കുന്നതുകൊണ്ടാണ് ഈ വാദ്യത്തിന് എന്ത് പേര് വന്നത്? ഇടയ്ക്ക എന്ന് പറഞ്ഞ പേര് വന്നത്. നല്ല കഥയല്ലേ? അപ്പൊ ഇടയ്ക്ക എന്താന്ന് മനസ്സിലായോ? അപ്പോ ഇടയ്ക്ക ഇന്ന ആൾക്ക് വായിക്കാൻ പാടുള്ളൂ, ഇന്ന അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഒരു വാദ്യമാണ്. അതായത് ലോകത്തില് മനുഷ്യന്റെ തൊണ്ടയിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ഏതൊരു ശബ്ദവും എടുക്കാൻ കഴിവുള്ള ഒരേ ഒരു തുകൽ വാദ്യമാണ് ഇടയ്ക്ക. പെർക്യൂഷൻ ഇൻസ്ട്രുമെന്റ്. നമ്മുടെ തൊണ്ടയിലുണ്ടാവുന്ന എല്ലാ ശബ്ദവും ഇടയ്ക്കയിൽ എടുക്കാന്നാ പറയാ. പിന്നെ പാട്ട് പാടാതെ തന്നെ ഇടയ്ക്ക കൊണ്ട് പാട്ട് പാടാം. ശരിക്കും അതൊക്കെ വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകൾ ചെയ്യുന്നതാണ്. അത്രയ്ക്കൊന്നും ഞാൻ വളർന്നിട്ടില്ല. ഞാൻ അത്യാവശ്യം കൊട്ടി പാടുകയാണ് ചെയ്യുക. ശരിക്കും സോപാന സംഗീതം എന്ന് പറഞ്ഞാൽ